Biggboss Season 7 Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 26. ദേ ഇപ്പം ലൈവിൽ നടന്ന കാര്യമാണ് കേട്ടോ. ഈ അനീഷ് ഉണ്ടല്ലോ, അനീഷിനെ കുറിച്ച് എന്താ പറയണ്ടേന്ന് അറിയില്ല. ചില സമയത്ത് ഫുൾ നെഗറ്റീവ് പറയാൻ തോന്നും, ചില സമയത്ത് പോസിറ്റീവ് അല്ലാതെ വേറെ ഒന്നും പറയാൻ നമുക്ക് കിട്ടുന്നില്ല. ഷെജാതി മനുഷ്യനാണിപ്പോ. ബിഗ് ബോസ് വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് ചോദിച്ചു കേട്ടോ, അനീഷേ നിങ്ങളുടെ ആ ഒരു ഹൃദയം മാത്രം മതി എന്നുള്ളത് ബിഗ് ബോസ് തന്നെ പറഞ്ഞു. എന്താണ് സംഭവം എന്നല്ല, ഒരു എത്തും പടിയും കിട്ടിയില്ല അല്ലേ. ആക്ച്വലി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഒരു സംഭവം നടന്നു. അനീഷിന്റെ കയ്യിലുണ്ടായിരുന്ന കോയിൻ ബിഗ് ബോസിൻ്റെ ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് പറയാണ്, ഞാൻ ഈ കോയിൻ തരാൻ തയ്യാറാണ് ബിഗ് ബോസ്, എനിക്ക് ചോക്ലേറ്റ്സ് വേണം, എനിക്ക് ഇവിടെയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കണം ആ ചോക്ലേറ്റ്സ്, എനിക്ക് ചോക്ലേറ്റ് ഇത് പ്ലീസ് തരുമോ എന്ന് ചോദിച്ചിട്ട് ബിഗ് ബോസിനടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്. ബിഗ് ബോസ് ഓക്കെ ആണെങ്കിൽ സ്റ്റോർ റൂം ഒന്ന് ഓപ്പൺ ചെയ്ത് തരുമോ, ഞാൻ കോയിൻ അവിടെ കൊണ്ടുവന്ന് വെക്കാം എന്നറിയാം. അപ്പോഴത്തേക്കും ബിഗ് ബോസ് വന്നിട്ട് ആ സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് കൊടുക്കും. ബിഗ് ബോസിൻ്റെ നേരെ സ്റ്റോർ റൂമിലേക്ക് അനീഷ് കയറിയാണ്. എന്നിട്ട് ഈ കോയിൻ ബിഗ് ബോസിന് കൊടുക്കും. എന്നിട്ട് ആ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഭയങ്കര എളിമയോടെ ഭയങ്കര നിഷ്കളങ്കതയോടെ ഈ ഒരു മനുഷ്യൻ പറയാണ് കേട്ടോ, എൻ്റെ കയ്യിൽ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച കോയിനാണ്, എനിക്ക് അത്രയും വിലപ്പെട്ടതാണ് ബിഗ് ബോസ്, ഇത് ഞാൻ അങ്ങേക്ക് തരയാണ് തിരിച്ച്, എനിക്ക് ചോക്ലേറ്റ്സ് വേണം, ചോക്ലേറ്റ്സ് ഇവിടെയുള്ള എല്ലാവർക്കും എനിക്ക് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം, പ്ലീസ് ബിഗ് ബോസ് എൻ്റെ ഈ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ കോയിൻ അവിടെ വെച്ചിട്ട് പോരെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, അനീഷ് നിങ്ങൾക്ക് സ്റ്റോർ റൂമിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷിന് മനസ്സിലായിട്ടോ ചോക്ലേറ്റ് ആണ് സംഭവം എന്നുള്ളത് അനീഷിന് മനസ്സിലായി. അനീഷ് നേരെ പോയി ആ ചോക്ലേറ്റ് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് പങ്കിടുകയാണ് കേട്ടോ. അപ്പോൾ പങ്കിടുന്ന സമയത്ത് ആര്യനുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ അക്ബറുണ്ട് അടുത്ത്. എന്നിട്ട് ആര്യനൊക്കെ ചുമ്മാ കിടന്ന് അനീഷിനെ ട്രോൾ ചെയ്യണേ, കളിയാക്കി കളിയാക്കി മനുഷ്യന് എന്താ പറയുക, ഒരു അത്രയും ഒരു ഇതില്ലാതെ ഉണ്ടോ ചെക്കൻ അവിടെ പല സമയത്തും ബിഹേവ് ചെയ്യണത്. ഒരു വെളിവില്ലാത്ത രീതിയിലൊക്കെയാണ് പലപ്പോഴും സംസാരം. അനീഷിനായിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. അനീഷിനത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലേന്ന് പോലും അറിയില്ല. എന്താണെങ്കിലും അനീഷ് ആദ്യം തന്നെ ആര്യനാണ് കേട്ടോ ചോക്ലേറ്റ് കൊടുത്തത്. 6 പീസ് 5 പീസ് എന്തോ എല്ലാവർക്കും ഈക്വലി ഡിവൈഡ് ചെയ്ത് അതിലൊരു പോർഷൻ ആര്യൻ എടുത്ത് കൊടുത്തു. ആര്യൻ ആ ചോക്ലേറ്റ് കിട്ടിയ സന്തോഷത്തിൽ അനീഷിനൊരു ഉമ്മ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് അക്ബറിന് കൊടുത്തു. അക്ബർ എണീറ്റ് പോയപ്പോഴേക്കും അനീഷിൻ്റെ കവിളിൽ ചെറിയൊരു ഉമ്മ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അനീഷ് എല്ലാവരുടെയും കയ്യിൽ ഓരോ ഈക്വലി ഡിവൈഡ് ചെയ്തേക്കാം ആ ചോക്ലേറ്റ്സ് എല്ലാവരും കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് ആദിലയുടെ അടുത്തെത്തി. അപ്പോൾ ആദിലയും നൂറയും അനുമോളും കൂടി ബെഡ്റൂമിൽ കിടക്കുകയാണ്. അപ്പോൾ ആദിലേനെ വിളിച്ചിട്ട് ആദില എന്ത് ചെയ്താൽ ചോക്ലേറ്റ് മേടിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നലത്തെ ആ ഒരു വാശിപ്പുറത്ത് തന്നെയായിരുന്നു ആദില. ആദില എന്നിട്ട് എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, മേടിച്ചെന്ന് തന്നെ വിചാരിച്ചാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര കുറച്ച് ഓവറായിട്ട് തന്നെ ആ പെങ്കുച്ചവിടെ പെരുമാറിയത്. അത് കണ്ടിട്ട് ഷാനവാസ് വന്നിട്ട് ആദിലടുത്ത് പറഞ്ഞു, ഇത് മേടിക്കുക മേടിക്കാതെ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫോഴ്സ്ഫുള്ളി ആദില ആ ചോക്ലേറ്റ് മേടിച്ചു. എന്നിട്ട് അനീഷിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കുകയൊക്കെ ഉണ്ടായിരുന്നു. നൂറ മേടിച്ചില്ല കേട്ടോ. നൂറ ഉറങ്ങിയാന്ന് തോന്നുന്നു, അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എന്തുതന്നെയാണെങ്കിലും ആദിൽ ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ചോക്ലേറ്റ് കൊടുക്കുന്ന സമയത്ത് ബിഗ് ബോസ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, അനീഷ് എനിക്ക് ചോക്ലേറ്റ് ഇല്ലേ എന്ന് പറഞ്ഞിട്ട്.
ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷമൊക്കെ നമുക്ക് ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട് തരണത്. അനീഷിനെ പറ്റി പലപ്പോഴും നമ്മൾ നെഗറ്റീവ് പറയുമ്പോൾ അനീഷിനെ കുറിച്ച് പറയാനുള്ള പോസിറ്റീവുകളിൽ ഒരു കാര്യം ഇതാണ് കേട്ടോ. അനീഷ് ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. അത് പലപ്പോഴും ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. അതാണ് ആക്ച്വലി നടക്കണേ. എന്തുതന്നെയാണെങ്കിലും അനീഷിന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തത്.